രാജ്യത്ത് മുഗളന്മാർ ഭരിച്ച ഒരു കാലഘട്ടം, അതേക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. മുഗളന്മാരുടെ ചരിത്രം തുടങ്ങുന്നത് മധ്യേഷ്യയിലെ ഫർഗാന എന്ന് പറയുന്ന പ്രദേശത്താണ്. ഫർഗാന എന്ന് പറയുന്ന പ്രദേശത്ത് 14, 15, 16 നൂറ്റാണ്ടുകളിൽ മുഗളന്മാരുടെ ഭരണവും ആധിപത്യവും നിലനിന്നിരുന്നു. പാരമ്പര്യമായിട്ട് രാജാക്കന്മാരാണ്, ഭരണാധികാരികളാണ് മുഗളന്മാർ. മുഗളന്മാരുടെ ഫർഗാന എന്ന് പറയുന്ന രാജ്യം വലിയ സാമ്രാജ്യമല്ല, അതൊരു കൊച്ചു രാജ്യമാണ്, ഒരു നാട്ടുരാജ്യം. അവിടെയാണ് ഈ പറയപ്പെട്ട കാലഘട്ടത്തിൽ മുഗളന്മാരുടെ ഭരണം നിലനിന്നിരുന്നത്. പിതാവിന്റെ താവഴിയിൽ സാക്ഷാൽ തിമൂറിന്റെയും മാതാവിന്റെ താവഴിയിൽ സാക്ഷാൽ ചെങ്കിസ് ഖാന്റെയും പിന്മുറക്കാരാണ് മുഗളന്മാർ എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ മുഗളന്മാരുടെ രാജ്യമായിരുന്നു ഫർഗാന. ഈ ഫർഗാനയിലാണ് മുഗളന്മാരുടെ ചരിത്രം ഉറങ്ങുന്നതും അത് ആരംഭിക്കുന്നതും. തുടർന്ന് അത് ഇന്ത്യ രാജ്യം വരെ വ്യാപിച്ചതും ഈ ഫർഗാന എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തിൽ നിന്നാണ്. മുഗളന്മാരുടെ ഭരണം ഫർഗാന എന്ന് പറയുന്ന ഈ മധ്യേഷ്യൻ രാജ്യത്ത് നിലനിന്നിരുന്ന കാലത്ത് ജനങ്ങൾ രാജാവിനെയും ഭരണ സംവിധാനങ്ങളെയും അവരുടെ അധികാരത്തെയും പരമാധികാരത്തെയും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് ചൊൽപ്പടിക്ക് നിന്നുകൊണ്ട് വിധേയരായിക്കൊണ്ട് ഈ ഭരണത്തിന് കീഴ്പ്പെട്ട് ജീവിച്ചിരുന്നു. പ്രദേശത്തിന്റെ സമ്പൂർണമായ നിയന്ത്രണം ചോദ്യം ചെയ്യാൻപ്പെടാൻ ആളില്ലാത്ത തരത്തിൽ മുഗളന്മാരുടെ ആധിപത്യത്തെ അംഗീകരിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇന്ത്യ രാജ്യത്ത് മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ബാബറാണ്. ബാബറിന്റെ ചരിത്രത്തോടു കൂടിയാണ് ഇന്ത്യ രാജ്യത്ത് മുഗൾ സാമ്രാജ്യത്തിന്റെ ചരിത്രവും ആരംഭിക്കുന്നത്. എന്നാൽ ഇന്ത്യ രാജ്യത്ത് മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിന് മുമ്പ് ബാബറിന്റെ ബാല്യകാലവും അദ്ദേഹത്തിന്റെ ഭരണാധികാരത്തിലേക്കുള്ള കടന്നുവരവുമൊക്കെ ആരംഭിക്കുന്നത് മധ്യേഷ്യയിലെ ഫർഗാന എന്ന് പറയുന്ന രാജ്യത്താണ്. 11-ാമത്തെ വയസ്സിലാണ് ഫർഗാന എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭരണാധികാരിയായിട്ട് ബാബർ അവരോധിക്കപ്പെടുന്നത് എന്ന് തന്നെ ഒരു ചരിത്ര സംഭവമാണ്. ബാബർ 11-ാമത്തെ വയസ്സിൽ ഇത്രയും വലിയൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയായി അധികാരമേൽക്കുമ്പോൾ അദ്ദേഹത്തിന് മുമ്പിൽ വെല്ലുവിളികൾ ഏറെ ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ രാജ്യത്തിൽ നിന്നും ശത്രു രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ചുരുക്കം പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായി കേവലം 11-ാമത്തെ വയസ്സിൽ അധികാരമേൽക്കുന്ന സമയത്ത് നിരവധിയായ വെല്ലുവിളികളാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്.
അപ്രകാരമുള്ള വെല്ലുവിളികൾ എന്ന് പറയുമ്പോൾ ഇത് വൈദേശിക രാജ്യങ്ങളിൽ നിന്നുണ്ടായിരുന്നു, സ്വദേശത്തെ പ്രവിശ്യകളിൽ നിന്നുണ്ടായിരുന്നു, പ്രവിശ്യ ഭരണാധികാരികളിൽ നിന്നുണ്ടായിരുന്നു, സർവോപരി അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നും കൊട്ടാരത്തിൽ നിന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. പാളയത്തിൽ പട എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഈ ഭരണത്തിന്റെ ആരംഭ കാലഘട്ടത്തിൽ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. 11-ാമത്തെ വയസ്സിൽ ബാബർ അധികാരമേറ്റു എന്നുള്ളത് ഇഷ്ടപ്പെടാത്ത നിരവധി ആളുകൾ ആ കൊട്ടാരത്തിനകത്തും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കിടയിലും സർവോപരി ഫർഗാന എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിവിധ പ്രവിശ്യ ഭരണാധികാരികൾക്കിടയിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുട്ടിയായ ബാബറിനെ തുടക്കത്തിൽ തന്നെ അധികാരത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ അതികഠിനമായ പ്രയത്നങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിനകത്ത് നിന്ന് തന്നെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ സൈന്യത്തിനിടയിൽ നിന്നും അദ്ദേഹത്തിന്റെ ഓഫീസർമാർക്കിടയിൽ നിന്നുമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഫർഗാന എന്ന് പറയുന്ന രാജ്യത്തിന് പുറത്ത് ബാബറിന് നിരവധി ശത്രുക്കളുണ്ടായിരുന്നു. അപ്രകാരമുള്ള ശത്രുക്കളിൽ പ്രധാനിയായിരുന്നു ഉസ്ബെക്കിസ്ഥാനിലെ രാജകുമാരനായിരുന്ന ഷർബാദി ഖാൻ. അദ്ദേഹം തക്കം പാർത്തിരിക്കുകയായിരുന്നു ബാബർ എന്ന് പറയുന്ന ഭരണാധികാരിയെ തകർത്ത് ഫർഗാന എന്ന് പറയുന്ന രാജ്യത്തെ തന്റെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കാൻ വേണ്ടി. അതിന് പല ഉപായങ്ങളും പല തന്ത്രങ്ങളും പല സമയത്തും അദ്ദേഹം പയറ്റിയിട്ടുണ്ട്. ബാബറിന്റെ കൊട്ടാരത്തിലെ പാളയത്തിലെ പട ഇതിനു വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. ബാബറിനോട് ശത്രുത ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളിൽ പലരും അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥന്മാരിൽ പലരും കൊട്ടാരത്തിലെ ഈ പാളയത്തിൽ പടക്ക് നേതൃത്വം നൽകിയിരുന്നു. അവരും ബാബറിനെ അധികാരത്തിൽ നിന്ന് തൂത്തെറിയാൻ വേണ്ടി ഒരു അവസരം നോക്കിയിരിക്കുകയായിരുന്നു. ഇങ്ങനെ വർഷങ്ങളോളം നീണ്ടുനിന്ന ഉപജാപങ്ങളൊക്കെ തന്നെ ഒടുവിൽ ക്രമേണ പരിസമാപ്തിയിലെത്തി എന്നുള്ളതാണ് ചരിത്രം. ഏതായാലും ഈ ഉപജാപ സംഘങ്ങളൊക്കെ പതുക്കെ പതുക്കെ തന്നെ ബാബറിനെ അധികാരത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതിന് ബാബറിന്റെ ശത്രുക്കളുമായിട്ട് കൂട്ടുകൂടാൻ ശ്രമിക്കുകയും ചെയ്തു.